ബാങ്കിന്റെ ഉടനെ സ്വലാത്ത് ചൊല്ലണം. ബാങ്ക് കൊടുത്തു കഴിഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്? നമ്മളെ നാട്ടിൽ ചിലർ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹി എന്നറിയില്ലേ? ബാക്കി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കഴിഞ്ഞാൽ സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിന മുഹമ്മദ്. ശേഷം അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തുൽ ഖായിമ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണം. കൂടെ മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ള സുന്നത്തില്ല. ഈ മുഅദ്ദിന് പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നല്ലേ? അപ്പൊ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ മതി. ശേഷം സ്വലാത്തല്ലിയിട്ട് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി എന്ന് ദ്വാരക്ക്. ബാങ്കിനും ഇഖാമത്തിന് ശേഷം അത് പ്രത്യേകം സുന്നത്താണ്. ആ ദുആഇന് വലിയ പുണ്യമുണ്ടല്ലോ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന വസീല നബി തങ്ങൾക്കല്ലാതെ മറ്റാർക്കും അള്ളാഹു തആല അത് കൊടുക്കുന്നില്ല. ആ വസീല നമ്മൾ ചോദിച്ചാൽ നമുക്കെന്താ കിട്ടാനുള്ളത്? അള്ളാഹു തആല കൊടുക്കുന്ന വസീല നമ്മൾ ചോദിക്കുമ്പോ മാഷാ അല്ലാഹ് മക്കൾ വന്നു. അസ്സലാമു വറഹ്മത്തുള്ളാഹി. ആ വസീല ചോദിക്കുമ്പോ ഹല്ലത്ത് ലഹു ശഫാഅത്തി യൗമൽ ഖിയാമ, എന്റെ ശഫാഅത്ത് നബി തങ്ങൾക്ക് ഉറപ്പായി. ഹല്ലത്ത് എന്ന് പറഞ്ഞാൽ വാക്കിന്റെ അർത്ഥം വജബത്ത് എന്നാണ്. ചില റിപ്പോർട്ടുകൾ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്, സ്ഥിരപ്പെട്ടു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശഫാഅത്ത് സ്ഥിരപ്പെട്ട് കിട്ടാൻ നമ്മൾ ചൊല്ലേണ്ടത് വളരെ ചെറിയൊരു മാർഗമാണ്. നബി തങ്ങൾക്കല്ലാതെ അള്ളാഹു തആല വസീല എന്ന പദവി ആഖിറത്തിൽ ആർക്കും കൊടുക്കൂല. മഖാമും മഹ്മൂദ് നബി തങ്ങൾക്ക് മാത്രമേ അള്ളാഹ് കൊടുക്കുകയുള്ളൂ. അത് കൊടുക്കാൻ സഹോദരങ്ങളെ നമ്മൾ ദ്വാരന്നിട്ട് വേണോ നബി തങ്ങൾക്കത് കിട്ടാൻ? നമ്മൾ ദ്വാരക്കുന്നത് നമുക്ക് അവിടുത്തെ ശഫാഅത്ത് കിട്ടാനാണ്. അതുകൊണ്ടാണ് ആ ദുആഇന്റെ അവസാനം വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ് എന്നുകൂടി ചേർത്തി ദ്വാരക്കുന്നത്. കാരണം ഇത് പഠിപ്പിക്കുന്ന ഹദീസുകളിലൊക്കെ ശഫാഅത്തിനെ സംബന്ധിച്ച് ശഫാഅത്ത് സ്ഥിരപ്പെട്ട് കഴിഞ്ഞു എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ കൂട്ടത്തിൽ ആ ശഫാഅത്തും ചോദിക്കുകയാണ്. അങ്ങനെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശഫാഅത്ത് ഉറപ്പിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും ഉണ്ടല്ലോ. കൂട്ടത്തിൽ ഒന്നാണിത്. വേറെ ഒന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യുക.